അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിൽ അപ്പർ കുട്ടനാട്ടിലെ മേപ്രാൽ പാണാക്കേരി പാടശേഖരത്തിൽ വിതച്ച നെൽവിത്തുകൾ നശിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്നാണ് നൂറ്റി അൻപത് ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ വിത്ത് വിതച്ചത് നാമ്പെടുത്ത കൃഷിയാണ് നശിച്ചത്. ഇതോടെ പാടമൊരുക്കൽ മുതൽ വിത്ത് വിത വരെയുള്ള ചെലവ് കണക്കാക്കിയാൽ ഇരുപത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. നൂറോളം കർഷകർ ചേർന്ന കൂട്ടായ്മയിലാണ് ഇരുന്നൂറ്റി ഇരുപത് ഏക്കർ വരുന്ന പാടശേഖരത്തിൽ കൃഷി നടത്തുന്നത്. അപ്പർ കുട്ടനാട്ടിലെ ഏറ്റവും വലിയ പാടശേഖരങ്ങളിൽ ഒന്നാണിത്. കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് നൂറ്റി അൻപത് ഏക്കറോളം ഭാഗത്ത് വിത്തുവിത നടന്നു. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന ജ്യോതി ഇനം നെല്ലാണ് വിതച്ചത്. ശനിയാഴ്ച പെയ്ത മഴയിൽ പാടശേഖരത്ത് വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഈ വെള്ളം മോട്ടോറുകൾ ഉപയോഗിച്ച് വറ്റിക്കുന്ന ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിനിടെയാണ് ഞായറാഴ്ച ഉച്ച മുതൽ രാത്രി വരെ മേഖലയിൽ മഴ ശക്തി പ്രാപിച്ചത്. ഇതോടെ പാടശേഖരം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. പാടശേഖരത്തിൽ നിലവിൽ രണ്ടടിയോളം വെള്ളം കെട്ടിനിൽക്കുകയാണ്. കൂടുതൽ മോട്ടോറുകൾ എത്തിച്ച് പാടത്തെ വെള്ളം വറ്റിക്കുന്നതിനുള്ള നീക്കം കർഷകർ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഫലപ്രദമാവില്ല എന്നാണ് കർഷകർ പറയുന്നത്.
വിത്തും വെള്ളത്തിൽ ഇട്ട് കിളിപ്പിച്ചിട്ടത് തുറന്നിട്ട് ഉണക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയിലോട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴ മൂലം നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്ക് വെള്ളം ഒരു ഏകദേശം രണ്ട് മാസത്തോളമായി ഞങ്ങളുടെ മോട്ടർ തന്നെ ഈ പാടത്ത് ഓൺ ചെയ്തിട്ട് രണ്ട് മാസമായിട്ടും വെള്ളം പറ്റുന്നില്ല. ഈ പാടശേഖരത്തിന് ചുറ്റുപാടുമുള്ള തോടുകൾ പോള ഒന്നും നീക്കം ചെയ്യാത്തത് കൊണ്ട് വെള്ളം കൃത്യസമയത്ത് പറ്റിക്കുന്നതിനോ യഥാസമയം കൃഷി ഇറക്കുന്നതിനോ ഞങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. കഴിഞ്ഞ കാലം ഇപ്പോൾ തന്നെ ഞങ്ങൾ ഏകദേശം ഒരു അൻപതിനായിരം രൂപയോളം ഏകദേശം അടുത്ത് ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ട് ഒരു ഒരേക്കറിന്. ഈ നൂറ്റമ്പത് ഏക്കറിലെ കൃഷി ഇറക്കിയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് വിത്ത് വാങ്ങിച്ച് ആണ് കൃഷി ഇറക്കിയിരിക്കുന്നത്.
തുടരെ ഇങ്ങനെ വീണ്ടും മഴ പെയ്താൽ ഒന്നാമത് ഞങ്ങളുടെ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള വാച്ചാത്തോടുകൾ നന്നാക്കി തരുന്നില്ല. അപ്പർ കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ മഴ വളരെ ദുരിതമാണ്. ഏതാണ്ട് നാൽപ്പത്തിയെട്ടോളം മടകളാണ് ഇതിന് ചുറ്റുമുള്ളത്. pathanamthitta ജില്ലയിൽ പെയ്യുന്ന മഴ വെള്ളം മുഴുവൻ ഇത് വന്നടിയുന്നത് ഈ പെരിങ്ങര പഞ്ചായത്തിലെ ഏറ്റവും താണ പ്രദേശത്താണ്. അപ്പോൾ ഈ വെള്ളക്കെട്ടുണ്ടായി കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇനിയും വരമ്പുകളും മടകളും വീണ്ടും കുത്തേണ്ട ഗതികേടാണ്. അപ്പോൾ രണ്ടാമത്തെ മടയിടിയിലാണ്. ഈ നാൽപ്പത്തെട്ട് മടയിടുമ്പോൾ തന്നെ ഏതാണ്ട് പാടശേഖര കമ്മിറ്റിക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് ചിലവാണ്. അപ്പോൾ വാച്ചാത്തോടുകൾ തെളിക്കാനോ മറ്റാനുകൂല്യങ്ങളോ ഒരു ഭാഗത്തു നിന്നും ഞങ്ങൾക്കൊരു സഹായവും ലഭിക്കുന്നില്ല. എല്ലാ ഭാഗത്തു നിന്നും കർഷകരോട് കാണിക്കുന്ന വളരെ അവഗണന. കഴിഞ്ഞ കാലങ്ങളിൽ ആറ് കിൻഡൽ ഏഴ് കിൻഡലൊക്കെയാണ് കഴിഞ്ഞ വർഷത്തെ ഞങ്ങൾക്ക് സീസണിൽ നെല്ല് കിട്ടിയത്. ഞങ്ങൾക്ക് കിട്ടിയത് വളരെ പരിതാപകരമായ രീതിയിൽ കർഷകൻ നട്ടെല്ലൊടിഞ്ഞ സാഹചര്യത്തിലാണ് വീണ്ടും ഞങ്ങൾ എങ്ങനെങ്കിലും രക്ഷപ്പെടാമെന്നും കണ്ട് ഈ വിത്തിറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരടി രണ്ടടി വരെ വെള്ളം കണ്ടങ്ങളിൽ ഇപ്പോഴത്തെ കഴിഞ്ഞ ഒരൊറ്റ ദിവസത്തെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ മഴ കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കുക.
പണയം വെച്ചും കടം വാങ്ങിയുമെല്ലാമുള്ള തുക കൊണ്ടാണ് കർഷക സമിതി അംഗങ്ങൾ ഇക്കുറി കൃഷി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ കൃഷിനാശം കർഷകർക്ക് വൻ സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പെരിങ്ങര പഞ്ചായത്തിൽ കൃഷി ഓഫീസർ ഇല്ലാത്തതും കർഷകരെ ഏറെ ദുരിതത്തിലാക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇങ്ങനെ വന്നാൽ കനത്ത നഷ്ടമാണ് കൃഷിയുടെ ആരംഭത്തിൽ തന്നെ തങ്ങൾക്കുണ്ടാകുന്നതെന്ന് കർഷകർ പറയുന്നു. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?